അപ്പൊ ഞങ്ങളിനി എല്ലാരും കൂടി എന്തിനാ പോണ? ഡ്രസ് എടുക്കാൻ, മന്ത്രകോടി എടുക്കാനായിട്ട് പോവാണ്.
Bye bye. Tata, bye.
bye bye അല്ല, വീഡിയോ തുടങ്ങണുള്ളൂ, പോവാൻ പോണുള്ളൂ.
ഒന്ന് വേഗം പൊക്കോളെ.
ഡ്രസ് എടുക്കാൻ
ജസ്റ്റ് ഞാൻ കണ്ടില്ലേ?
അപ്പൊ പോട്ടെ, അത് നിങ്ങൾ പോയിട്ട് പോണോ?
പൊക്കോ നീ.
എങ്കടാണ് എങ്കടാണ് കല്യാണ കല്യാണം ഇവിടെ നിന്ന് എടുക്കേ.
ദേ അവര് പറയും എന്തില്ല കല്യാണ ഇതിലല്ലേ നീ അടുപ്പില് വെഡിങ് റിങ് എടുക്കാൻ ആദ്യം
ആ മോളിൽ പോയിട്ട് ചേച്ചി അങ്ങോട്ട് വാ. ഇവരുടെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാം. ശരി,
Tata, bye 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 bye.
വന്ന വന്നിട്ട് വരാം.
നല്ല സാരി സെലക്ട് ചെയ്തോട്ടാ.
അയച്ചുതരാം.
അപ്പോൾ വെഡ്ഡിങ് റിങ്ങും അതുപോലെ തന്നെ മന്ത്രകോടി എടുക്കാൻ വേണ്ടി ഞങ്ങളിതേ എറണാകുളം സൈഡിലേക്ക് അങ്ങനെ പോവാണ് കേട്ടോ. ഫസ്റ്റ് പോണത് മോതിരം എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വെഡ്ഡിങ് റിങ്ങിന് വേണ്ടി ഞങ്ങൾ പോണത് എടപ്പള്ളിയിലുള്ള റേഗൽ എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളവിടെ എത്തി. അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, സെലക്ട് ചെയ്തു. പിള്ളേരൊക്കെ ദേ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവ് ആണെങ്കിലും എല്ലാവരുടെ ഹാപ്പി ആയിട്ട് കളിച്ച് ചിരിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി നേരെ മന്ത്രകോടി എടുക്കാൻ വേണ്ടി കല്യാൺ സിൽക്സിലേക്ക് പോയി. ഇനി ഇവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് നാളെ ഇവരുടെ ഫോട്ടോഷൂട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി രാവിലെ തന്നെ അവരുടെ കൂടെ പോകണം.
അപ്പൊ ഇന്ന് നമ്മുടെ ആൽഫ്രഡിന്റെയും റോസ്മേരിയുടെയും ഫോട്ടോഷൂട്ടാണ് കേട്ടാ. അപ്പൊ അതന്നെ പ്രീ വെഡിങ് ഷൂട്ട്.
പ്രീ വെഡിങ് ഷൂട്ട്
അപ്പൊ ദേ നമ്മുടെ അമ്മ ബാക്കിലുണ്ട്.
അല്ല, പ്രീ വെഡിങ് ഷൂട്ട് അല്ല, Save the date.
ആ അപ്പൊ അതന്നെയാണ് പ്രീ വെഡിങ് ഷൂട്ട്.
വേറെ ടൈപ്പ് എന്തോ ഉണ്ട് ഒരു സാധനം കൂടി.
ആ അപ്പൊ എന്തായാലും ഞങ്ങള് അതിന് വന്നേക്കുന്നതാണ്. എവിടെയായിട്ട് സ്ഥലം? മുസിർ അതന്നെ, അഴീക്കോട് ബീച്ചിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്.
അഴീക്കോട് ബീച്ച്.
ഇതാണ് നമ്മുടെ റോസ്മേരിയുടെ അമ്മ. അപ്പൊ അപ്പൊ ഞങ്ങള് ഞങ്ങള് ജസ്റ്റ് ഞാനൊന്നും എത്തിയിട്ടില്ല, അവര് വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ത് ഏ
അങ്ങോട്ട് നോക്കിയേ, ആ സൈഡ് കാണിച്ചേ, കടലിന്റെ സൈഡ്.
ഇവിടെ മീനൊക്കെ പിടിച്ചോണ്ടിരിക്കാൻ തോന്നുന്നു. നിനക്ക് പോകുമ്പോ ഇങ്ങനെ ചാകര കൊണ്ടുപോകാൻ പറ്റുമോ വീട്ടിലേക്ക്?
പറയാൻ പറ്റില്ല. പരുന്തൊക്കെ നോക്കിയേ, നമുക്കിതിൽ കാണുമായിരിക്കില്ല, അതിന് മുകളിൽ നിൽക്കുന്നുണ്ട്.
എവിടെ മീനെ പിടിച്ചോണ്ടിരിക്കാ? അവരവിടെ എത്തിയിട്ടാ, അവരൊക്കെ അവിടെ എത്തി. ഞങ്ങൾ നടന്ന് നടന്ന് എത്തിയിട്ടേ ഇല്ല. ഇവിടെ മൂന്നാൾക്കാര് കിടന്നുറങ്ങണ്ട ട്ടാ. നമ്മള് പോണതൊക്കെ ഒരു മനസ്സിലാക്കണ്ടാവില്ലായിരിക്കും.
എന്താ സുഖല്ലേ? ഓ, അവർ സ്ഥിരം ചെവിട് പിടിക്കണ്ട്, അറിയാം. അവിടെ ഒരു വല താഴ്ന്നപ്പോ ഇവിടെ ഒരു വല പൊന്തണം.
അടിപൊളിയല്ലേ? എന്റെ പൊന്നി ചെരുപ്പിടാണ്ടേ
ആ കവറ് പിടിക്കണേ.
പിടിക്കണോ?
നല്ല അടിപൊളി സീനറി ഉണ്ടോ. സൂര്യൻ അവിടെ നിന്ന് ഉദിച്ചു വരുന്നു.
സംഭവം നല്ല ഭംഗിയുണ്ട്.
ആ ഇവിടെ ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പടും റോസ്മേരിയും കൂടിയും ആൽഫ്രഡും റോസ്മേരിയും കൂടി ദേ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ നടക്കുന്നത്.
എന്ത് രസം.
അടിപൊളിയല്ലേ?
ഉം ഇതിവിടെ എവിടെയെങ്കിലും വെക്കട്ടെ.
അവരുടെ കവർ കൂടെ കൊണ്ട് വെച്ചിട്ടുണ്ട് ഇരിക്കണം.
ആ അവരെന്നെ ഉണ്ടാക്കിയല്ലേ
ആ
ചെരുപ്പിടാണ്ടേ.
പക്ഷെ അതാണ് പറയണ, എപ്പോഴും വീട്ടിൽ ചെരുപ്പിടാണ്ട് കിടക്കാൻ.
പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലെത്ര
കണ്ടാ ഇവിടെ ഞാൻ ചെരുപ്പിട്ട് കിടക്കുന്നു, വീട് ചെരുപ്പിടാണ്ട് കിടക്കുന്നു.
എന്തൊരു സൗണ്ടല്ലേ വെള്ളം അടിച്ച്
ഫോട്ടോഷൂട്ടിന്റെ അപാര സാധ്യതകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്തെ അപ്പുറത്തെ സൈഡിൽ അപ്പുറത്തെ സൈഡിൽ മൊത്തം ആൾക്കാർ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഭയങ്കര ബലം പിടിച്ചോടി.
ആ സൈഡ് മൊത്തം കുറേ പേര് ചുറ്റി കറങ്ങി ചൂണ്ടിട്ടുകൊണ്ടിരിക്കുക.
ആ ശരിയല്ലേ, അത്ര നല്ല സാധനങ്ങൾ കിട്ടണ്ടാവല്ലേ.
പിന്നെ
അടിക്കണ സൗണ്ട് ഇത് ഇവരിട്ടേക്കുന്നത് ഇതിനായിരിക്കും ഇത്ര വെള്ളം കേറാണ്ടിരിക്കാനല്ലേ.
ആ അടിച്ചു വരാണ്ടിരിക്ക.
അപ്പൊ ഇതിന്റെ മോളിലേക്ക് ഇങ്ങനെ ഇത്രയും ഹൈറ്റിലൊക്കെ കയറി വരുമോ?
ചില നേരത്തെ ഇങ്ങോട്ട് തെറിക്കും വെള്ളം മുകളിലേക്കൊക്കെ.
അത് അവിടുത്തെ കാണും. നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഇവര് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ ശല്യമാവും.
അന്ന് വേണ്ട.
വണ്ടിയിലുണ്ടായല്ലോ,
വണ്ടിയിൽ വെച്ചാ
ഞാൻ കണ്ടൂല കുപ്പി. ഇപ്പൊ മീൻ പിടിക്കാനായിട്ട് നമ്മുടെ ചേട്ടന്മാര് ഇങ്ങനെ പോവാ. മേരിമാത ബോട്ട്, മേരിമാത ബോട്ടിലുള്ള ആരെങ്കിലും ഞങ്ങളുടെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അതിനായാലും ആ കൂടെ അഞ്ചാറ് പേരുള്ളൂ അല്ലേ?
അഞ്ചാറ് പേരൊന്നല്ല അതിനുണ്ടല്ലോ.
ഇവിടെ ഇപ്പോഴും ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
അയ്യോ നോക്കിയേടാ നോക്കിയേടാ. നമ്മളൊക്കെ ഉണ്ടായിരുന്നു.
ഞാടിപ്പാടിയുള്ള സീനുകളാണ്. ഹേയ് ഹേയ്.
അപ്പൊ അതേ ജാസ്മിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതേ ബാക്കിൽ നിൽക്കുന്നുണ്ട് ജാസ്മി. സന്നെ ഞാൻ ഞാനിവന്റെ വെള്ളം കുപ്പി എടുക്കാൻ വിട്ടുപോയി. നമ്മുടെ വണ്ടിയിൽ ഇരിക്കാതെ എടുക്കാൻ വേണ്ടി പോയേക്കാം. Hello, good morning. Good morning.
Good morning.
ഏ ഓടാ ഓടണ്ട്.
ഒരു ഓടൊക്കെ ചെയ്താ ഓടിയോന്ന്.
പക്ഷെ അവർക്ക് അവർക്ക് ഭയങ്കര നാണോ പേടിയോ അങ്ങനെ എന്തൊക്കെയോ. ബാക്കിക്ക് പോവോ.
അപ്പൊ അടുത്ത ഷൂട്ട് തിരമാലയുടെ കൂടെ വെച്ചിട്ടാണ് കേട്ടോ. ആക്ഷൻ, ഓടിക്കോ.
അവിടെ ദേ അകലെ വീഡിയോ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സനജേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഓടിയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കുന്നൊക്കെ പറഞ്ഞു. സ്റ്റീവ് ദേ അങ്ങോട്ട് പോകണ്ട, എങ്ങടാവോ അതേ എല്ലാവരോടും അവരൊക്കെ നടന്നു തന്നെ. സ്റ്റീവ്
ഞണ്ട് പോണല്ലോ പോണേ.
ഒരു സൈഡ് വലിവ്.
ആ എന്ന് പറഞ്ഞേ. ഫോട്ടോഷൂട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ദേ ജാസ്മി എത്തിയിട്ടുണ്ട്, ജസ്മി വന്നിട്ടുണ്ട്, എല്ലാവരും എത്തി. എന്താടി ആണോ? വന്നില്ല. അപ്പൊ ഈ സൈഡിലെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. എല്ലാരും കൂടി എന്തേ അടുത്ത സ്ഥലത്തേക്ക് പോവാ. അവര് മുമ്പേ പോയിട്ടാ. അവിടെ അറ്റത്തേക്ക് പോയി കാണാൻ പറ്റണില്ല. മഴയ്ക്ക് നല്ല കാര്യം വെച്ചിട്ടുണ്ട്. എന്താവോ ആവോ.
അപ്പൊ ഞങ്ങള് ദേ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന്, ചെറുതായിട്ട് മഴ പൊടിഞ്ഞു വന്ന് തുടങ്ങിയപ്പോ പോന്നു കേട്ടോ. സ്റ്റീവനാണെങ്കിൽ വിശക്കണുണ്ട്. അപ്പൊ ഇവിടെ ആണെങ്കിൽ കടകളൊന്നും പെട്ടെന്ന് നോക്കിയപ്പോ കണ്ടില്ല. അപ്പൊ സണ്ണിചേട്ടൻ ദേ അവിടെ കുറച്ചും കൂടി ഒന്ന് വണ്ടി എടുത്ത് പോന്നപ്പോ ഒരു ചായക്കട തുറന്നിട്ടുണ്ട് കേട്ടാ. സണ്ണിചേട്ടൻ ദേ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലും മേടിച്ചിട്ട് അവിടേക്ക് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ട് കേട്ടാ. സണ്ണിചേട്ടൻ എത്തി, പഴംപൊരി മേടിച്ചിട്ടുണ്ട്, പിന്നെ
പഴംപൊരിയും പിന്നെ ഇത് പത്തിരി,
പത്തിരി, അതിന്റെ കണ്ടാ വെള്ളം വേണ്ട.
പിന്നെ വെള്ളം. ഇത് മാത്രമേ കൂടിയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ചായ ഉണ്ടായില്ല ഏട്ടാ അവിടെ?
ചായ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
എനിക്ക് ഒന്ന് എനിക്കൊരു ചായ കുടിക്കായിരുന്നു.
ചായ വേണി മേടിച്ചോ?
മഴ പെയ്യണ്ടിട്ടാ പുറത്തുനിന്ന്.
നോക്കില്ല, മേടിച്ചിട്ടാണോ?
അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ?
നോക്കാം.
അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരണമെങ്കിൽ വരാം. അപ്പൊ പോയിട്ട് വാ, എടുത്തോളോ, പോയിട്ടോ.
എനിക്ക് കൊട എടുത്തോ.
എന്നിട്ട് ഞാൻ വരാം. ഓക്കെ.
ഞാൻ അങ്ങോട്ട് വരാം. മഴത്തണി അതിന്റെ കൊച്ചിനെ പിടിച്ചിറക്കണ്ട.
ആ അപ്പൊ ശരി.
അപ്പൊ ഞാൻ എല്ലാവർക്കും ഭക്ഷണ വിതരണത്തിന് പോട്ടെ.
വെള്ളം എടുത്തില്ലേ?
വെള്ളം എടുത്തു.
അപ്പൊ പോണ. അപ്പക്ക് ടാറ്റ കൊടുത്ത് സ്റ്റീവേ. ടാറ്റ. അപ്പൊ പോയി. പത്തിരി നല്ല പത്തിരി ഇട്ടാ, തേങ്ങ കൊത്തൊക്കെ ഉണ്ട്. സൂപ്പർ പത്തിരി വേണോ?
അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. മഴ വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടാ. അപ്പോൾ വന്നപ്പോൾ തന്നെ ദേ ഒരു കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ട് കട്ടൻ ചായ എടുത്തായിരുന്നു. അപ്പം മമ്മിയൊക്കെ ദേ നല്ല ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടുള്ളൂ. ഇന്നലെ ഞങ്ങൾ ട്രാവൽ ചെയ്ത് തിരിച്ച് വന്നപ്പോഴും കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രേസിനെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഗ്രേസിനെ മമ്മിയുടെ അടുത്ത് അങ്ങനെ കിടത്തി ഉറക്കിയിട്ടാണ് അങ്ങനെ പോയായിരുന്നത്. സ്റ്റീവിൻ്റെ ഒരു നല്ല ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് തന്നെ നല്ല എനർജറ്റിക് ആയിട്ട് ദേ ചേട്ടൻ്റെ ഒക്കെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുക. ഗ്രേസ് ആണെങ്കിൽ അമ്മയും കുഞ്ഞും കളി നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
എന്നിട്ട് കളിക്കണേ.
നീ എന്നിട്ടൊക്കെ പറയണേ റബേക്ക കൂടി, എന്നിട്ട് പറയണേ. ആരമ്മ?
ഞാൻ അമ്മ, ഞാൻ കുഞ്ഞി, അവളമ്മ.
ഇവളമ്മ, നീ കുഞ്ഞ്. എന്നിട്ട് എന്നിട്ട് ചെയ്യാ അമ്മയും കുഞ്ഞും?
കളിക്കുന്നു.
എന്നിട്ട് കളി കളിക്കണേ?
പറയില്ല.
പറയ് ഗ്രേസ.
ഞാനറിയാം, അവൾ ഫോണിൽ വിജയാന്റിന്റെ മറ്റേ ഫോണിൽ വെച്ചിട്ട് കളിക്കാണ്.
ഉം. ഇതാണോ ഫോൺ?
ആ.
ഓ, ഒന്ന് കളിച്ചോട്ടാ.
അപ്പോൾ ഇന്നലത്തെ നല്ല ഉറക്ക ക്ഷീണം തീർക്കാൻ വേണ്ടി സണ്ണിചേട്ടൻ്റെ വീട്ടിൽ പോയി ഉറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. പിന്നെ ഇന്ന് ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.